Hi everyone, welcome to Competitive Cracker. ഞാൻ കീർത്തന. അപ്പൊ ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി നമ്മൾ സെറ്റ് എക്സാം എഴുതാൻ പോവാണ് അല്ലേ? അപ്പൊ അവസാന ദിവസം അടുക്കും തോറും ഏതൊരു എക്സാമിന്റെയും അടുപ്പിച്ച് വരുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാവാറുള്ള ഒരു വെപ്രാളമുണ്ട്, ഒരു ആങ്സൈറ്റി ഉണ്ട്. നമുക്ക് എന്താ ഇനി എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഓരോ ടോപ്പിക്കും ഡെപ്ത് ആയിട്ട് പഠിക്കാനുള്ള ടൈമൊന്നുമില്ല അല്ലെ? അപ്പൊ ഇനിയുള്ള ടൈം കൃത്യമായിട്ട് എങ്ങനെ വിനിയോഗിക്കണം, ഇനി നമ്മൾ ഇപ്പൊ പഠിക്കുന്ന കാര്യങ്ങളായിരിക്കും ശരിക്കും നമുക്ക് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ട് എക്സാമിന് മാർക്ക് കൂടാനായിട്ട് ഉപയോഗപ്പെടുക. അപ്പൊ ഈ ടൈമിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ എന്താണ്, ഡൂസ് ആൻഡ് ഡോൺട്സ്. ഈ ഇത്തവണത്തെ എക്സാം നമുക്ക് എന്തായാലും ക്രാക്ക് ചെയ്യണം അല്ലേ? അപ്പൊ അതിനുള്ള കുറച്ച് സ്റ്റഡി ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്തിനാണ്? മോക്ക് ടെസ്റ്റുകൾക്കാണ്. നിങ്ങൾ ഒരുപാട് തവണ മോക്ക് ടെസ്റ്റുകൾ എഴുതണം. ഇത്രയും ഇനി ഇന്ന് തൊട്ട് നിങ്ങൾ എഴുതാൻ തുടങ്ങിയാൽ തന്നെ ഇരുപത് മോക്ക് ടെസ്റ്റ് പോലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലെ? അത്രയും അടുത്താണ് എക്സാം നിൽക്കുന്നത്. അപ്പൊ നിർബന്ധമായിട്ടും ഡെയിലി ഒരു മോക്ക് ടെസ്റ്റ് എഴുതുക എന്നുള്ളൊരു പ്രാക്ടീസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് ആ എക്സാമിന് നിങ്ങൾക്ക് രണ്ട് രണ്ടും നാല് മണിക്കൂറുണ്ട് അല്ലെ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു വലിയ എക്സാമാണ് നമ്മുടെ സെറ്റ് എക്സാം. അപ്പോൾ ആ ഒരു ലോങ് അവേഴ്സ് നിങ്ങൾക്ക് ഡ്യൂറേഷനിൽ ഇരിക്കാനും ആ ഇരുന്നിട്ട് നമ്മുടെ ബ്രെയിൻ അതിനനുസരിച്ച് വർക്ക് ചെയ്യാൻ അഡാപ്റ്റ് ആവണം അല്ലേ? നമുക്കത് ശീലമായാൽ മാത്രമേ ഈ ഒരു എക്സാം എഴുതി ഫലിപ്പിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള എക്സാമുകൾ പോലെ മൂന്ന് മണിക്കൂർ അറ്റ ഒറ്റ സ്ട്രെച്ചിൽ ഇരുന്ന് എഴുതി തീർക്കാൻ പറ്റുന്ന ഒരു എക്സാം അല്ല അല്ലേ? ഒരു വലിയ മല കയറുന്നത് പോലെയാണ്. നമുക്ക് ആ ഒരു ലോങ് ഡ്യൂറേഷനിൽ നമ്മുടെ ബ്രെയിന് വർക്ക് ചെയ്യാൻ പ്രയോഗ അല്ലെങ്കിൽ പ്രാബല്യപ്പെടുത്തണം അല്ലേ? അപ്പൊ അത് ശീലിപ്പിക്കണം. അതിന് നിങ്ങൾക്ക് ഒരൊറ്റ വഴിയേ ഉള്ളൂ, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. അതും ഡെയിലി ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ എക്സാം ടൈമിന്റെ അനുസരിച്ച് കൃത്യമായിട്ട് രാവിലെ ജനറൽ പേപ്പർ, ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ സബ്ജക്ട് പേപ്പർ, ഈ ഈ രീതിയിൽ തന്നെ കൃത്യമായിട്ട് ആ ten to twelve, two to four എന്നുള്ള ആ ഒരു മെത്തേഡിൽ തന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ ഡെയിലി അറ്റൻഡ് ചെയ്യുക കേട്ടോ. ഇത് കാരണം നിങ്ങളുടെ സ്കോറിൽ വളരെ വലിയൊരു ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി തരുന്നു. ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്യണം. പ്രത്യേകിച്ചും previous year question papers. Mock test ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കാം. അപ്പൊ രണ്ട് കാര്യങ്ങളും നടന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ kerala set exam എങ്ങനെയാണ് ചോദിക്കുന്ന ആ ഒരു പാറ്റേൺ എന്താണെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതൊക്കെയാണ് റിപ്പീറ്റഡ് ടോപ്പിക്സ്, ഇതൊക്കെയാണ് ചോദിക്കുന്ന ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്. പക്ഷെ ഇതെല്ലാം കേട്ട് അതങ്ങനെ നിങ്ങൾ മറന്നു പോകും. പക്ഷെ നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് എഴുതി ഒരു പത്ത് പതിനഞ്ച് മോക്ക് ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ഇന്ന ടോപ്പിക് ഇത്രയും റിപ്പീറ്റഡ് ആവുന്നുണ്ട്, ഇന്ന ചോദ്യം ഇത്രയും റിപ്പീറ്റഡ് ആവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താവും, ആ ഒരു കാര്യത്തിൽ സ്ട്രോങ് ആവും കേട്ടോ.
അതേപോലെ നമ്മളൊരു മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ അതിൽ നമ്മൾ തെറ്റിയ ഉത്തരങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും കൂടെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. അപ്പൊ നിങ്ങൾ എന്താവും, ഓൾറെഡി തെറ്റ് സംഭവിച്ചു അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അത്രയും റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമ്മുടെ ബേസ് സ്ട്രോങ് ആവും കേട്ടോ. അപ്പൊ നിങ്ങൾ അത് നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. മാത്രമല്ല ടൈം മാനേജ്മെന്റ് നിങ്ങൾ പഠിക്കണം. കാരണം ഈ നൂറ്റി ഇരുപത് മിനിറ്റിൽ നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ നിങ്ങൾക്ക് സോൾവ് ചെയ്യണം. അപ്പൊ ചില ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും, നമുക്ക് ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയിരിക്കും അല്ലെ. ചില ചോദ്യങ്ങൾ ഒരു സെക്കൻഡിൽ പത്ത് സെക്കൻഡിലൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും നമുക്കിപ്പോ കയ്യിൽ ഫിസിക്കലി പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം അല്ലെ. അപ്പൊ പക്ഷെ നമുക്കിത് എക്സാം ടൈമിൽ അവസാന നിമിഷം നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് നമ്മൾ ഓർഡറിൽ തന്നെ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്ത് പോകുന്നതായിരിക്കും മിക്കവാറും നടക്കുക. അപ്പൊ എങ്ങനെയാണ് ആ എക്സാം ടൈമിൽ പെർഫോം ചെയ്യേണ്ടത് എന്ന് അറിയണമെങ്കിൽ നമുക്ക് ആ ടൈം മാനേജ്മെന്റ് സ്കില്ല് ഡെവലപ്പ് ആവണം. ഇത് ഡെവലപ്പ് ആവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, മോക്ക് ടെസ്റ്റ് എഴുതി തന്നെ നോക്കണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ടൈം മാനേജ്മെന്റിലും കൂടെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നമുക്ക് ഒരിക്കലും ഒരുപാട് ടൈം കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസിന് കൊടുക്കുക. പക്ഷെ എത്ര ടൈം കൊടുത്താലും നിങ്ങൾക്ക് അറിയാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ മോക്ക് ടെസ്റ്റ് എഴുതി ആ ടൈം മാനേജ്മെന്റ് സ്കില്ല് നിങ്ങൾ വർക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും അല്ലേ, ഞാൻ വെറുതെ കറക്കി കുത്തിയതാടി, പക്ഷെ അതെന്തോ ശരിയായി. ഇത് ശരിക്കും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇതൊരിക്കലും ലക്കല്ല കേട്ടോ. ഇത് ലക്കിനെ ബേസ് ചെയ്ത് വരുന്ന കാര്യമല്ല. ഇതിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് ഒരു തിയറി അറിയില്ല എന്ന് വിചാരിക്കുക. പക്ഷെ ആ തിയറിയെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ അറിയില്ല എന്ന് വിചാരിക്കുക. പക്ഷെ ആ ഓപ്ഷൻസ് വായിച്ചു നോക്കിയിട്ട് എങ്ങനെയാണ് നമ്മുടെ എക്കണോമിക്സിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ നമ്മുടെ എക്കണോമിക്സ് ഏകദേശം ഏത് വഴിക്കാണ് പോകുന്നത്, ഓ ഇന്നത് നമ്മുടെ എക്കണോമിക്സിന്റെ ഒരു ഏകദേശ സ്വഭാവ പ്രകാരം ഇന്നത് തെറ്റാണല്ലോ, അപ്പൊ ഇന്നത് സംഭവിക്കില്ലല്ലോ, ഇന്ന ഇഫക്റ്റ് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന റിസൾട്ട് അവിടെ നടന്നിട്ടുണ്ടാവണല്ലോ, ഇങ്ങനെ ഒരു ചെയിൻ ഓഫ് തോട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് തന്നെ ഓ ഈ തിയറി എന്തായിരിക്കും ആലോചിച്ച് വെച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ഡിഡക്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ് എക്കണോമിക്സിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും. അപ്പോൾ അറിയാത്ത ക്വസ്റ്റ്യൻ പോലും എങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയിട്ട് അതിനെ സോൾവ് ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇപ്പോ അറിയാത്ത ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനെ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു വൺ മിനിറ്റ് അല്ലെങ്കിൽ ടു മിനിറ്റ്സ് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ടൈം അവിടെ വെച്ച് കൊടുക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആൻസർ നോക്കാം. പക്ഷെ രണ്ട് മിനിറ്റിന് ഞാൻ ഈ എക്സാം ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്താന്ന് അറിയാനുള്ള മാക്സിമം എഫേർട്ട് ഞാൻ ഇടും എന്നുള്ളത് ഒരു ഉറപ്പിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യനെ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് മിക്കവാറും ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസിനും ഈ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കിട്ടും. അപ്പൊ ഈ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്തിട്ടാണ് നമ്മുടെ ഈ കറക്കി കുത്തുന്ന ആൾക്കാർ, എന്നിട്ട് ഈ കറക്കി കുത്തിയിട്ടാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. അപ്പൊ അത് ലക്കാണോ? ലക്കല്ല അല്ലെ, അവരുടെ കഴിവാണ്. അപ്പൊ ആ ഒരു കഴിവ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തിയറി അറിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ കോമൺ സെൻസിനെയും ഒരു എക്കണോമിക്സിന്റെ ഏകദേശ സ്വഭാവത്തിനെയും ബേസ് ചെയ്തിട്ട് ആ ക്വസ്റ്റ്യനെ എങ്ങനെയായിരിക്കണം എന്ന് നിങ്ങൾ തന്നെ ഉള്ളിലൊരു ഇന്റ്യൂഷൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നോക്കുക. ആ ഇന്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഗട്ടിനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഗട്ട് ഫീലിംഗ് ട്രസ്റ്റ് ചെയ്യുക. ആദ്യം നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയ ഓപ്ഷൻ തന്നെയായിരിക്കും മിക്കവാറും ശരി ഉത്തരം. വീണ്ടും ഒരുപാട് ആലോചിച്ച് പോയിട്ട് പിന്നെ കറക്കിക്കുത്തി തെറ്റുന്നതിനെക്കാട്ടിലും നിങ്ങളുടെ ഗട്ട് ഫീലിങ്ങിനെ ട്രസ്റ്റ് ചെയ്യുക, അതുമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ സില്ലി മിസ്റ്റേക്കുകളെ ഐഡന്റിഫൈ ചെയ്യുക. കാരണം ഏറ്റവും കൂടുതൽ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കൊക്കെ മാർക്ക് പോകുന്നത് അറിഞ്ഞിട്ട് തെറ്റിച്ച് വരുന്ന ക്വസ്റ്റ്യൻസിനായിരിക്കും. അതായത് അറിയാത്ത ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ ഏകദേശം ബാക്കിയുള്ളവർക്കും അറിയാത്ത ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും. പക്ഷെ അറിയുന്ന ക്വസ്റ്റ്യൻസ്, ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തെറ്റിച്ചിട്ട് കട്ട് ഓഫിന്റെ ക്ലിയർ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത വരുന്ന ആൾക്കാരാണ് മാക്സിമം ഉള്ളത്. അപ്പൊ സില്ലി മിസ്റ്റേക്സ് ആണ് ശരിക്കും നമുക്ക് ആ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ ആക്കുന്നത് കേട്ടോ. അപ്പൊ ആ സില്ലി മിസ്റ്റേക്കുകൾ എൻ്റെ ഏതാണെന്ന് ഞാൻ ഐഡന്റിഫൈ ചെയ്യണം. അതിന് ഞാൻ എന്ത് ചെയ്യണം? മോക്ക് ടെസ്റ്റ് തന്നെ ചെയ്യണം. ഓക്കെ, അപ്പൊ ഓരോ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ എവിടെയാണ് ആ ഒരു ചെറിയ ഒരു ആവശ്യമില്ലാതെ ഞാൻ സില്ലി മിസ്റ്റേക്ക് ചെയ്തല്ലോ എന്ന് നമ്മൾ ആലോചിക്കില്ലേ, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക അനാലിസിസ് ടൈമിൽ കേട്ടോ. ആ മോക്ക് ടെസ്റ്റ് അനലൈസ് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്തു അല്ലേ, ഇനി ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്ന് ആലോചിക്കുക. നമ്മൾ ഒരു എക്സാമിന് ഒരു സില്ലി മിസ്റ്റേക്ക് ചെയ്തു കഴിഞ്ഞാൽ മുന്നിൽ വരുന്ന ഒരൊറ്റ എക്സാമിന് പോലും ആ മിസ്റ്റേക്ക് നമ്മൾ റിപ്പീറ്റ് ചെയ്യില്ല. ഓക്കെ, ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ചിട്ടുണ്ടാവും ഏതെങ്കിലും ഒരു പി എസ് സി എക്സാമിന് അയ്യോ ഇത് ഞാൻ അറിഞ്ഞിട്ട് തെറ്റിച്ചൂലേ എന്ന് ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു ചോദ്യം നിങ്ങൾ പിന്നെ തെറ്റിക്കോ? ഇല്ല അല്ലെ. ഈ ഒരു കാര്യം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡെയിലി മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡെയിലി ഒരു അഞ്ച് ടു പത്ത് ക്വസ്റ്റ്യൻസ് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നതായിരിക്കുമല്ലോ. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല രീതിയിൽ നമ്മുടെ സ്കോർ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. സില്ലി മിസ്റ്റേക്കുകൾ അവോയ്ഡ് ചെയ്യുക, അറിയാത്തത് അറിയില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടുക കേട്ടോ. അതെ, ഇപ്പൊ ആ പറഞ്ഞു നിർത്തിയതിൽ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? അറിയുന്നതിൽ ഫോക്കസ് ചെയ്യണം. നിങ്ങൾക്ക് അറിയുന്ന ഉത്തരങ്ങൾ നിങ്ങൾ ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അറിയാത്തത് പോട്ടെ, ചിലപ്പോൾ അത് ബാക്കിയുള്ളവർക്കും അറിയാത്തൊരു ക്വസ്റ്റ്യൻ ആയിരിക്കാം, ചിലപ്പോൾ അതൊരു ടഫ് ക്വസ്റ്റ്യൻ ആയിരിക്കാം. ഓക്കെ, പക്ഷെ നമ്മൾ എന്തിൽ ഫോക്കസ് ചെയ്യണം? നമുക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അറിയാത്തത് അറിയില്ല, അറിയാത്ത ക്വസ്റ്റ്യൻസ് എന്തായാലും ഒരു ബഞ്ച് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആർക്കും നൂറ് ശതമാനം മാർക്ക് കിട്ടി കിട്ടുന്ന ഒരു ചരിത്രം തന്നെയില്ല അല്ലെ. അപ്പൊ എല്ലാവർക്കും എത്ര വലിയ, ഇപ്പൊ നമ്മൾ പി എച്ച് ഡി ഹോൾഡർ ആണ്, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് പറഞ്ഞാലും ഒരു എക്സാമിനും നൂറ് ശതമാനം മാർക്ക് കിട്ടില്ല. അപ്പൊ എല്ലാവർക്കും അറിയാത്ത ബഞ്ച് ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? എനിക്ക് അറിയാത്ത ബഞ്ച് ഓഫ് ക്വസ്റ്റ്യൻസ് ഇതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക, അതിനെന്ത് ചെയ്യുക? ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. വേണമെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് ട്രൈ ചെയ്യുക. പറ്റുന്നില്ല എന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് വിട്ട് മുന്നോട്ട് നമ്മൾ പോകണം. നമ്മൾ എന്നിട്ട് എന്തിൽ ഫോക്കസ് ചെയ്യണം? അറിയുന്ന ക്വസ്റ്റ്യൻസിൽ ഫോക്കസ് ചെയ്തിട്ട് അതെന്ത് ചെയ്യണം? ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അറിഞ്ഞിട്ട് തെറ്റിക്കുമ്പോഴാണ് നമുക്ക് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ പറ്റാതെ വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്? മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴും അതെ, റിയൽ ആയിട്ട് എക്സാം എഴുതുമ്പോഴും അതെ, നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളെയും അറിയുന്ന തിയറിയും ഫോക്കസ് ചെയ്തിട്ട് ടൈം കൂടുതൽ അതിന് കൊടുക്കുക കേട്ടോ. അറിയാത്ത ചോദ്യങ്ങൾക്ക് കൂടുതൽ ടൈം കൊടുക്കുന്നതായിരിക്കും സാധാരണ നമ്മൾ ചെയ്യാറ്. അതാണ് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് കേട്ടോ. വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് നാല് മണിക്കൂറിലുള്ള എക്സാം ആണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ് ഈ എക്സാമിന്റെ ഡ്യൂറേഷൻ പറയുന്നത്. ഈ ലോങ് അവേഴ്സ് നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റണം. ഓക്കെ, പിടിച്ചിരുന്നാൽ മാത്രം പോരാ, ആ നാല് മണിക്കൂറും നിങ്ങളുടെ ബ്രെയിൻ വർക്ക് ആവണം. ഓക്കെ, അവസാന നിമിഷം വരെയും നിങ്ങളുടെ ബ്രെയിൻ ആക്റ്റീവായിട്ട് വർക്ക് ആയാൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രോബ്ലം സോൾവിംഗ് എന്നുള്ളൊരു സ്കില്ല് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആ സ്കില്ല് ഡിസ്പ്ലേ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് എക്സാമിന്റെ റിസൾട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു പ്രോബ്ലം സോൾവിംഗ് എന്നുള്ളത് ലോങ് അവേഴ്സിലേക്ക് പിടിച്ചിരുത്താൻ പറ്റുന്ന ആ ഒരു നമുക്ക് ആ ഒരു ഡ്യൂറേഷൻ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പൊ ലോങ് അവേഴ്സിന് ഇരുന്ന് ഇത് സെറ്റ് എക്സാമിന് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കാരണം ഒരു ലോങ് ഡ്യൂറേഷൻ ആണ് അല്ലെ. ആ ഒരു ഡ്യൂറേഷൻ നിങ്ങൾ പിടിച്ചിരുത്താൻ ശ്രമിക്കുക. നിങ്ങൾ കൂടുതലും ടൈമറൊക്കെ വെച്ചിട്ട് ഇന്ന് എനിക്ക് എത്ര ടൈം ഇരിക്കാൻ പറ്റും എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുക. നമ്മുടെ ഫോക്കസ് ഏറ്റവും കൂടുതൽ ഷാർപ്പാക്കുക. ഫോക്കസ് ലൂസ് ആവണമെന്ന് കാണുമ്പോൾ ഒരു മിനിറ്റും കൂടെ ഞാൻ ഇരിക്കാന്ന് പറയുക. എന്നിട്ട് ഒരു മിനിറ്റും കൂടെ ഒന്ന് പുഷ് ചെയ്ത് വിടുക. ഒരു മിനിറ്റ് കൂടുതൽ ഇരിക്കാൻ നമുക്ക് വലിയ എഫേർട്ട് ഒന്നും വേണ്ട അല്ലെ. പക്ഷെ ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ ബ്രെയിനിനോട് പറയാം ഒരു മിനിറ്റ് കൂടെ ഇരിക്കട്ടെ, എന്നിട്ട് ഞാൻ നിർത്താന്ന് പറയാം. നിർത്തിക്കോളൂ, ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നിർത്തിക്കോളൂ. പക്ഷെ നമ്മൾ ഇതിലൂടെ എന്ത് ചെയ്യുകയാണ്, നമ്മുടെ ബ്രെയിനിനെ പുഷ് ചെയ്യുകയാണ്. ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോങ് ഡ്യൂറേഷനിൽ നമുക്ക് ഇരുന്ന് കൃത്യമായിട്ട് പ്രോബ്ലം സോൾവിങ് എന്നുള്ള ആ ഒരു സ്കില്ല് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ സ്കില്ല് ഉണ്ടായാൽ മാത്രം പോരാ അല്ലെ, ആ സ്കില്ല് നമുക്ക് എക്സാമിനറിന് കാണിച്ചു കൊടുക്കണം, എനിക്ക് ഇന്ന സ്കില്ല് ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കണം. അപ്പൊ ആ സ്കില്ല് ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ ലോങ് ടൈമിന് നിങ്ങൾ ഇരുന്ന് പഠിച്ചിട്ടും മോക്ക് ടെസ്റ്റുകൾ ചെയ്തിട്ടും ശീലിച്ച് ആ ഒരു ഇത് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ വരുന്ന എക്സാം നിങ്ങൾക്ക് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഇനി വരുന്ന അടുത്ത ജനുവരിയിലുള്ള എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതിത്തെ എക്സാമിനെ ഒരു മോക്ക് ടെസ്റ്റ് ആയിട്ട് കാണുക പറ്റുമെങ്കിൽ. എന്നിട്ട് ആ ഒരു എക്സാം ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ വീക്ക് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കൂടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഉണ്ടായിരിക്കും. ഒരു ലോങ് ബാച്ച് ആണ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതായത് ലൈവായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുമുണ്ട്, പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ എല്ലാ തരം ഡൗട്ടുകൾക്കും ഒരു റെസൊല്യൂഷൻ ഇവിടെ അവൈലബിൾ ആണ്. കൃത്യമായിട്ടുള്ള ഒരു മെന്റർഷിപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജനറൽ പേപ്പറിന് സെപ്പറേറ്റ് ആയിട്ടും അവൈലബിൾ ആണ് ബാച്ച്. അതേപോലെ Hindi, physics, maths, chemistry, English, Malayalam, botany, zoology, commerce and economics എന്നുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് സബ്ജക്റ്റുകളുടെ ലോങ് ബാച്ചും നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം വിനിയോഗിക്കുക. ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങിയാലേ നമുക്ക് ജനുവരിയിലുള്ള എക്സാം എന്തായാലും ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ അല്ലേ? ആ ഒരു സീരിയസ്നെസ്സോടുകൂടെ തന്നെ നിങ്ങൾ ഈ ഒരു എക്സാമിനെ കാണുക. ഒരു ഹൈസ്കൂൾ അധ്യാപകരാവാനുള്ള ഒരു എക്സാം ആണ് അല്ലേ? അതിനനുസരിച്ചിട്ടുള്ള എഫേർട്ട് ഈ ഒരു എക്സാം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ആറ് മാസത്തോളം കൃത്യമായിട്ടുള്ള എഫേർട്ട് നമുക്ക് ഇടാം. ഈ എക്സാം എന്തായാലും ക്രാക്ക് ചെയ്യാം കേട്ടോ. കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, എന്തായാലും ഈ എക്സാം ക്രാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, കൂടുതൽ റിവിഷൻ ചെയ്യുക. All the best. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നത്, ഈ ഒരു ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നല്ല കണ്ടന്റ് അവൈലബിൾ ആണ്. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.